വോട്ടേഴ്സ് ദിനത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ വിമർശനവുമായി കോൺഗ്രസ് രംഗത്ത് വരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്ത്യ സഖ്യ പ്രതിനിധി സംഘത്തെ കാണാൻ ഇതുവരെ തയ്യാറായിട്ടില്ല എന്നാണ് കോൺഗ്രസ് നേതാവ് Jayaram Ramesh വിമർശിച്ചത്. വി വി പാറ്റിലെ ആശങ്കകളും കാഴ്ചപ്പാടുകളും കേൾക്കാൻ തയ്യാറായിട്ടില്ല. ജനാധിപത്യത്തിന്റെ അടിത്തറയെ തന്നെ ബാധിക്കുന്ന വിഷയമാണിതെന്നും Jayaram Ramesh പറഞ്ഞു. നോബിൾ തന്നെ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. നോബിൾ, ആം, ആ, ഇന്ത്യ മുന്നണിയിലെ പല നേതാക്കൾക്കും വി വി പാറ്റിനെ കുറിച്ചും ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനെ കുറിച്ചും ചില ആശങ്കകളുണ്ട്. ഈ ആശങ്കകൾ അറിയിക്കാൻ നേരത്തെ തന്നെ ഇലക്ഷൻ കമ്മീഷനുമായി കാണുന്ന ഒരു രീതിയുണ്ടായിരുന്നു പലപ്പോഴും പ്രതിപക്ഷ പാർട്ടികൾ. ഇത് ഇനിയും ഇതുവരെയും പ്രതിപക്ഷ പാർട്ടികളെ കാണാൻ ആ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറായിട്ടില്ല എന്നതാണോ ഇപ്പോൾ ജയറാം രമേശിന്റെ അടക്കമുള്ള വിമർശനത്തിന്റെ കാരണം?
അരുൺ, വോട്ടേഴ്സ് ദിനത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ കോൺഗ്രസ് രംഗത്ത് വരികയാണ്. പ്രധാനമായും രംഗത്ത് വരുമ്പോൾ എടുത്തു കാണിക്കുന്ന വിഷയം എന്നത് വി വി പാറ്റാണ്. വി വി പാറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരത്തെ തന്നെ ഇന്ത്യ സഖ്യത്തിലെ യോഗത്തിൽ തന്നെ കൃത്യമായൊരു നിലപാടുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട ആശങ്കകൾ അതോടൊപ്പം തന്നെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇടപെടണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നേരത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇവർ സമീപിക്കുകയും ചെയ്തു. എന്നാൽ ഇതുവരെ ഇക്കാര്യത്തിൽ ഇന്ത്യ പ്രതിനിധി സംഘത്തെ കാണാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറായിട്ടില്ല എന്നാണ് Jayaram Ramesh ആരോപിക്കുന്നത്. പ്രധാനമായും വി വി പാറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആശങ്കകൾ നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ വോട്ട് ചെയ്യുന്ന ഒരാൾക്ക് തന്റെ വോട്ട് കൃത്യമായി രേഖപ്പെടുത്തിയോ എന്ന് അറിയാനുള്ള അവകാശം ഉണ്ട് എന്നും Jayaram Ramesh വ്യക്തമാക്കുന്നു. ഇതിലൊന്നും കൃത്യമായ ചർച്ചയ്ക്ക് പ്രതിപക്ഷ പാർട്ടി നേതാക്കളുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുവരെ തയ്യാറാകാത്തതാണ് ഇപ്പോൾ ഈ വിമർശനത്തിലേക്ക് എത്തിച്ചിരിക്കുന്ന പ്രധാന കാര്യം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വി വി പാറ്റിൽ ഉൾപ്പെടെ കൃത്രിമങ്ങൾ നടന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് അവസാനം നടന്ന മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, രാജസ്ഥാൻ തെരഞ്ഞെടുപ്പിൽ മധ്യപ്രദേശിൽ ദിഗ്വിജയ് സിംഗ് അടക്കമുള്ളവർ വോട്ടിംഗ് മെഷീൻ കൃത്രിമം കാണിച്ചു എന്ന വലിയ ആരോപണം ഉന്നയിച്ചിരുന്നു. എന്താണെങ്കിലും അതിനു പിന്നാലെ കൂടിയാണ് ഈ വി വി പാറ്റ് അടക്കമുള്ള വിഷയങ്ങളിൽ കൃത്യമായ രീതിയിൽ ഒരു നിലപാടുമായി ഇന്ത്യ സഖ്യം മുന്നോട്ട് വരികയും ഈ വിഷയത്തിൽ പ്രതിപക്ഷത്തിന്റെ ആശങ്കകൾ പരിഹരിക്കണം എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിക്കുകയും ചെയ്തു. എന്താണെങ്കിലും ഇതിൽ ചർച്ചകൾക്ക് തയ്യാറാവാത്ത പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഈ വോട്ടേഴ്സ് ദിനത്തിൽ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ കോൺഗ്രസ് രംഗത്ത് വന്നിരിക്കുന്നത്. ഇതിലാണ് വിമർശനം ഉന്നയിച്ചുകൊണ്ട് Jayaram Ramesh ഇന്ന് രംഗത്ത് എത്തിയത്. അരുൺ.
റൈറ്റ്, നോബിൾ മാരിക്കാരനാണ് വിവരങ്ങൾ നൽകിയത്.